അമൂല്യമായ സ്വർണ്ണത്തിളക്കത്തിൽ ഇനി നിങ്ങളും പ്രക്ഷോഭിക്കട്ടെ. അഭിമാനത്തോടെ അണിയൂ Keerthi Jewellers Gold and Silver, opposite Aswathy Auditorium, first floor, Thaikkattil Building, Chelakkara.
പഴയന്നൂർ എട്ടാം വാർഡ് പൊറ്റയിൽ മിനി മാസ്റ്റ് ലൈറ്റിന്റെ ഉദ്ഘാടനം നടന്നു.
രമ്യ ഹരിദാസ് എംപിയുടെ ഫണ്ട് ഉപയോഗിച്ചാണ് പഴയന്നൂർ എട്ടാം വാർഡ് പൊറ്റയിൽ മിനി മാസ്റ്റ് ലൈറ്റ് യാഥാർത്ഥ്യമായത്. പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത് president P K Muraleedharan mini mast ലൈറ്റിന്റെ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ചു.
നമ്മുടെ അബ്ബാസ്, സണ്ണി, നമ്മുടെ ഈ പ്രദേശത്തെ ചെമ്മാട്ട് വിളമ്പിലെ നല്ലവരായ നാട്ടുകാരെ, ഓരോരുത്തരും പേര് പറയാൻ അറിയാതെയല്ല, എല്ലാവരും പറയാൻ നേരില്ലാത്തതുകൊണ്ടാണ്. വളരെ സന്തോഷകരമായ ഒരു ചടങ്ങിനാണ് നമ്മളിവിടെ സാക്ഷ്യം വഹിക്കുന്നത്. ഹംസ പറഞ്ഞതുപോലെ നമുക്കൊരു എംപി ഉണ്ടായിട്ട് ആദ്യമായിട്ട് എന്തെങ്കിലും കിട്ടിയോ എന്ന് ചോദിച്ചാൽ നമ്മുടെ 22 വാർഡിലെ ആളുകൾക്ക് ഒരുപോലെ പറയാൻ പറ്റും. എല്ലാ വാർഡുകളിലും ഇതുപോലുള്ള മിനി മാസ്റ്റ് ലൈറ്റ്, ആദ്യമായിട്ട് ഹൈമാസ്റ്റ് ലൈറ്റ് കിട്ടിയപ്പോൾ ആദ്യം തന്നെ അത് നമുക്ക് പൊറ്റയ്ക്ക് കിട്ടി. അതുപോലെ അത് മറ്റൊന്ന് കിള്ളിക്കടവിൽ കിട്ടി. ഇപ്പൊ ഇനിയും രണ്ടെണ്ണം നമ്മുടെ പിന്നെ എന്താ മറ്റൊരു എംപി നമുക്ക് തന്നിട്ടുള്ളത്. അതിപ്പോൾ തെരഞ്ഞെടുപ്പ് കാലമായതുകൊണ്ട് അങ്ങനെ പേര് പറയുന്നില്ല. അത് ഉടനെ തന്നെ ഇവിടെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് നമ്മുടെ പ്രദേശത്തെ രാത്രി സഞ്ചാരികളായിട്ടുള്ള നമ്മുടെ ആളുകളും, പ്രത്യേകിച്ച് വേനൽക്കാലങ്ങളിലൊക്കെ ഈ പിന്നെ നമ്മുടെ ആളുകൾ കുടിവെള്ളത്തിന് പോകുമ്പോഴും പാമ്പും മറ്റ് ജീവികളും ഒക്കെയുള്ള ബുദ്ധിമുട്ടുകൾ, കഷ്ടപ്പാടുകൾ. നാട്ടിലാണെങ്കിൽ ഇപ്പോൾ ഒരു ഭാഗത്ത് പന്നിയെ വളർത്തണു, ഒരു ഭാഗത്ത് പട്ടിയെ വളർത്തണു. ഇത് രാജ്യം ഭരിക്കുന്ന സർക്കാരുകൾക്കൊന്നും അതിനെപ്പറ്റി യാതൊരു തരത്തിലുള്ള പിന്നെന്താ അത് ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടിയുള്ള നടപടികളില്ല. എന്ത് ചെയ്താലും അത് ഗ്രാമപഞ്ചായത്ത് ചെയ്യണം, മറ്റ് ചെയ്യണം എന്ന് പറഞ്ഞാൽ പ്രസംഗിക്കുകയല്ലാതെ നമ്മുടെ നാട്ടിലെ ആളുകൾക്ക് പ്രാവർത്തികമായ ഒന്നുമില്ല. ഇതെല്ലാവർക്കും കൺമുന്നിൽ നമുക്ക് കാണാൻ കഴിയുന്ന കാര്യമാണ്. 22 വാർഡിലും നമ്മുടെ പഞ്ചായത്തിലെ 22 വാർഡിലെ ഭരണപക്ഷം പ്രതിപക്ഷം ഒന്നും നോക്കാതെ എല്ലാവർക്കും നമ്മുടെ എംപി ഇതുപോലെയുള്ള മിനിമാസ്റ്റ് ലൈറ്റുകൾ കൊടുത്തിരിക്കുക. നമ്മുടെ തൊട്ടടുത്ത് നമ്മുടെ നാട്ടിലെ ഏറ്റവും കൂടുതൽ കമ്മ്യൂണിസ്റ്റുകാർ നമ്മുടെ എംപിക്ക് വോട്ട് ചെയ്യാത്ത പ്രദേശമാണ് കുമ്പളക്കോട്. ആ കുമ്പളക്കോട്ടിലേക്കാണ് എംപി ജയിച്ചതിന് ശേഷം ആദ്യമായിട്ടുള്ള റോഡ് 1 കോടി രൂപ ചെലവ് ചെയ്തിട്ട് അവിടെ നമ്മൾ ഉണ്ടാക്കിയത്. അങ്ങനെ ഓരോ കാര്യങ്ങളും നമുക്ക് എടുത്തെടുത്ത് പറയാൻ വളരെ കുറഞ്ഞ സമയമാണ് നമുക്കൊരു എംപി ഉണ്ട ഒരു കാലഘട്ടം. 2 കൊല്ലം കോവിഡിന്റെ കാലത്ത് മോദി സർക്കാർ 10 പൈസ എംപിമാർക്ക് കൊടുക്കാതിരുന്നിട്ട് പോലും അവർക്ക് കിട്ടിയ അവരെ കൂടെ നിർത്താൻ വേണ്ടിയിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു.
എട്ടാം വാർഡ് ഗ്രാമപഞ്ചായത്ത് അംഗം സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണുമായ കെ എ ഹംസ അധ്യക്ഷനായിരുന്നു. നിരവധി പേർ പരിപാടിയിൽ പങ്കെടുത്തു. CCV news, Pazhayannur.